ഓപ്പൺ പ്ലേയിൽ ഒരു ഗോൾ പോലും നേടാതെയാണ് ഫ്രാൻസ് ഇത്തവണ യൂറോ കപ്പിൻ്റെ സെമിയിലേക്ക് മുന്നേറിയത്. ഇത്തരത്തിലൊന്ന് ടൂർണമെൻറ്റ് ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് സംഭവിക്കുന്നത്. സമനിലകളും സെൽഫ് ഗോളുകളും പെനാൽറ്റി ഷൂട്ടൗട്ടുമാണ് ഫ്രാൻസിനെ ഇതുവരെ മുന്നോട്ട് നയിച്ചത്. ഒരൊറ്റ ഫീൽഡ് ഗോൾ പോലും അവർക്ക് നേടാനായിട്ടില്ല. ഗ്രൂപ്പിലെ ആദ്യ പോരാട്ടത്തിൽ ഫ്രാൻസ് ഏറ്റുമുട്ടിയത് ഓസ്ട്രിയക്കെതിരെ ആയിരുന്നു. അന്ന് ഫ്രാൻസ് ജയിച്ചത് 1-0. എന്നാൽ മത്സരത്തിൽ പിറന്ന ഈ ഏക ഗോൾ നേടിയത് ഫ്രാൻസിന് വേണ്ടി കളിച്ച താരങ്ങളാരും തന്നെ ആയിരുന്നില്ല. ഓസ്ട്രിയൻ താരമായ വെബറുടെ സെൽഫ് ഗോളാണ് വമ്പൻ ഗോളടിക്കാരടങ്ങിയ ഫ്രാൻസിനെ ജയിപ്പിച്ചത്. പിന്നീട് നടന്ന മത്സരം നെതർലാൻഡ്സിനെതിരെയായിരുന്നു. നെതർലാൻഡ്സിനെതിരായ ഗ്രൂപ്പിലെ ആ രണ്ടാം മത്സരത്തിൽ ആരുമാരും ഗോളടിച്ചില്ല. ഗോളില്ലാ സമനിലയിലാണ് ആ മത്സരം കലാശിച്ചത്. പിന്നീട് നടന്ന ഗ്രൂപ്പ് സ്റ്റേജിലെ മൂന്നാം മത്സരമാണ്. അത്തവണ പോളണ്ടുമായാണ് ഫ്രാൻസ് ഏറ്റുമുട്ടിയത്. തുടർച്ചയായ ഈ മൂന്നാം മത്സരത്തിലും ഫീൽഡ് ഗോൾ കണ്ടെത്താൻ ഫ്രഞ്ച് ടീമിന് സാധിച്ചില്ല. ഫ്രാൻസിൻ്റെ സൂപ്പർ താരം കിലിയൻ എംബാപ്പെ ഒരു പെനാൽറ്റിയിലൂടെയാണ് അവരുടെ ഏക ഗോൾ നേടിയത്. ആ മത്സരവും ഫ്രാൻസിന് ജയിക്കാനുമായില്ല. ഇത്തവണ 1-1 എന്നതായിരുന്നു ഗോൾ നില. അതിനുശേഷം ഡി ഗ്രൂപ്പിൽ ഓസ്ട്രിയയ്ക്ക് പിന്നാലെ രണ്ടാം സ്ഥാനക്കാരായി ഫ്രാൻസ് പ്രീ ക്വാർട്ടറിലേക്ക് കടന്നു. കരുത്തരായ ബെൽജിയമായിരുന്നു പ്രീ ക്വാർട്ടറിൽ ഫ്രാൻസിൻ്റെ എതിരാളികൾ. ഏകപക്ഷീയമായ ഒരു ഗോളിന് ബെൽജിയത്തെ മറികടന്ന് ഫ്രാൻസ് ക്വാർട്ടറിലേക്ക് മുന്നേറുകയും ചെയ്തു. പക്ഷേ ഇത്തവണയും ഫ്രഞ്ച് താരങ്ങളല്ല ഗോളടിച്ചത്. മത്സരത്തിലെ ഏക ഗോൾ പിറന്നത് ബെൽജിയത്തിലെ യാൻ വെർട്ടോങ്ങിൻ്റെ കാലിൽ കൂടെയാണ്. 85-ാം മിനിറ്റിൽ അദ്ദേഹത്തിൻ്റെ കാലിൽ തട്ടിയാണ് ആ പന്ത് വലയിലേക്ക് കയറിയത്. ആ സെൽഫ് ഗോളിൻ്റെ ബലത്തിൽ ഫ്രാൻസ് ക്വാർട്ടറിലേക്ക് കടക്കുകയും ചെയ്തു. ബെൽജിയത്തിനായി കെവിൻ ഡിബ്രൂയിനും ലുക്കാക്കുവും ഏറെ പരിശ്രമിച്ചെങ്കിലും ഗോൾ മാത്രം അവർക്ക് കണ്ടെത്താനായില്ല. വീണതാണെങ്കിൽ ഒരു സെൽഫ് ഗോളും. ക്വാർട്ടറിൽ ഫ്രാൻസിനെ കാത്തിരുന്നത് പോർച്ചുഗലായിരുന്നു. രണ്ട് ലോകോത്തര താരങ്ങൾ നയിക്കുന്ന ടീമുകളുടെ മത്സരം. എംബാപ്പയും ക്രിസ്ത്യാനോ റൊണാൾഡോയും. ഈ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൻ്റെ 120 മിനിറ്റും ഗോളുകൾ വീണില്ല. എംബാപ്പയും തിയോ ഹെർണാണ്ടസും നിരന്തരം പോർച്ചുഗൽ ഗോൾമുഖത്ത് വെല്ലുവിളികൾ ഉയർത്തിയെങ്കിലും അവർക്ക് ലക്ഷ്യം ഭേദിക്കാൻ മാത്രം കഴിഞ്ഞില്ല. ക്രിസ്ത്യാനോയും സംഘവും തിരികെ ആക്രമിച്ച് കളിച്ചെങ്കിലും ഗോളുകൾ അവരിൽ നിന്നും ഒഴിഞ്ഞു നിന്നു. ലിയാവോയും ബ്രൂണോ ഫെർണാണ്ടസും നിരന്തരം ഫ്രാൻസിൻ്റെ ബോക്സിലേക്ക് ഇടിച്ചു കയറിയെങ്കിലും ഒടുവിൽ മത്സരം പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് നീങ്ങി. ഫെലിക്സ് എടുത്ത മൂന്നാമത്തെ ഷോട്ട് പോസ്റ്റിൽ തട്ടി തെറിച്ചതോടെ പോർച്ചുഗൽ പിന്നിലായി. ഡിംബാലയിലൂടെ തുടങ്ങി തിയോ ഹെർണാണ്ടസിലൂടെ എല്ലാ പെനാൽറ്റിയും ലക്ഷ്യത്തിൽ എത്തിച്ചതോടെ 5-3 ജയിച്ച് ഫ്രാൻസ് സെമിയിലേക്കും കടന്നു കയറി.
1984-ലും 2000-ലും യൂറോ കപ്പ് നേടിയ രാജ്യമാണ് ഫ്രാൻസ്. 2016-ൽ അവർ ഫൈനലിൽ എത്തിയെങ്കിലും പോർച്ചുഗലിനോട് പരാജയപ്പെടുകയായിരുന്നു. ജൂലൈ 10-ന് സ്പെയിനുമായാണ് ഫ്രാൻസിൻ്റെ സെമി ഫൈനൽ നടക്കുന്നത്. 3 തവണ യൂറോ കപ്പ് നേടിയ രാജ്യമാണ് സ്പെയിൻ. ആദ്യത്തേത് 1964-ലായിരുന്നു. പിന്നീട് അടുപ്പിച്ച് 2 തവണ അവർ കിരീടമുയർത്തിയിരുന്നു, 2008-ലും 2012-ലും. കണക്കുകൾ പ്രകാരം മുൻതൂക്കം കിട്ടുന്നത് സ്പെയിനിൻ്റെ തന്നെയാണ്. ഈ യൂറോ കപ്പിൽ അവർ 11 ഗോളുകൾ നേടിക്കഴിഞ്ഞു. ക്രൊയേഷ്യയെയും ഇറ്റലിയെയും ജർമ്മനിയെയും തകർത്ത സ്പെയിനെ പിടിച്ചുകെട്ടാൻ ഫ്രാൻസിന് ഏറെ പണിപ്പെടേണ്ടി വരും. ജൂലൈ 11-ന് ഇംഗ്ലണ്ടും നെതർലാൻഡ്സും തമ്മിൽ രണ്ടാമത്തെ സെമിഫൈനലിൽ ഏറ്റുമുട്ടും. ജൂലൈ 15-നാണ് യൂറോകപ്പ് 2024-ൻ്റെ ഫൈനൽ മത്സരം നടക്കുന്നത്.